സംസ്ഥാന CONGRESS ഇൽ നേതൃമാറ്റമുടൻ. ഇക്കാര്യത്തിൽ വ്യക്തമായ സന്ദേശം K P C C അധ്യക്ഷൻ K SUDHAKARAN പാർട്ടി ഹൈക്കമാൻഡ് കൈമാറി. ROJI M JOHN M L എയുടെ പേര് ഉയർന്നു വന്നുവെങ്കിലും ANTO ANTONY SUNNY JOSEPH എം എൽ എയോ പ്രസിഡന്റ് ആയേക്കുമെന്നാണ് വിവരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പുതിയ അധ്യക്ഷന് കീഴിൽ വേണമെന്ന ധാരണയിലാണ് നേതൃത്വത്തിന്റെ നീക്കങ്ങളെന്നും അറിയുന്നു. ഇന്നലെ വൈകിട്ട് CONGRESS അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയുടെ വസതിയിലെത്തിയ സുധാകരനോട് ഖാർഗെയും RAHUL GANDHI യും നേതൃമാറ്റത്തെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകി. സുധാകരനെ പ്രവർത്തക സമിതിയിൽ ക്ഷണിതാവായി ഉൾപ്പെടുത്തുന്നതിന്റെ സാധ്യത പരിഗണിക്കുന്നുണ്ട്. പദവിയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തിൽ സുധാകരന്റെ അടുത്ത അനുയായികൾക്ക് അമർഷമുണ്ട്. ഇത് പരസ്യ പ്രശ്നങ്ങളിലേക്ക് നീങ്ങാതിരിക്കാൻ സുധാകരനെ കൂടി അനുനയിപ്പിച്ചും വിശ്വാസത്തിലെടുത്തുമുള്ള നേതൃമാറ്റമാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. ഇന്നലത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സുധാകരനെ യാത്രയാക്കാൻ ഖാർഗെ ഒപ്പം വസതിക്ക് പുറത്തേക്ക് വന്നതും അസാധാരണ കാഴ്ചയായി. അധ്യക്ഷ പദവിയിലെ മാറ്റം ചർച്ചയായില്ലെന്നാണ് സുധാകരന്റെ അടുപ്പക്കാർ നൽകുന്ന വിശദീകരണം. എന്നാൽ അതേസമയം K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളോട് പ്രതികരിച്ചുകൊണ്ട് സുധാകരനും രംഗത്തെത്തി. ഹൈക്കമാൻഡ് തീരുമാനം അനുസരിക്കുമെന്നും കെ പി സി സി അധ്യക്ഷനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നും K സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കാനേ എനിക്ക് യോഗമുള്ളൂ, ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കമാൻഡ് തീരുമാനം മനസാ ശിരസാ സ്വീകരിക്കും. വിഷയത്തിൽ മണിക്കൂറുകളോളം കഴിഞ്ഞ ദിവസം CONGRESS അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയുമായും RAHUL GANDHI യുമായി അദ്ദേഹം സംസാരിച്ചിരുന്നതായും വ്യക്തമാക്കി. ഹൈക്കമാൻഡിന്റെ അന്തിമ തീരുമാനം എന്റെ കൂടി തീരുമാനമാണ് എന്നും സുധാകരൻ പറഞ്ഞു. മാത്രമല്ല, അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് തന്നോട് സൂചിപ്പിച്ചിട്ടില്ല എന്നും മാറ്റം അനിവാര്യമാണെന്ന തോന്നൽ തനിക്കില്ല എന്നും പ്രവർത്തനം വിലയിരുത്തേണ്ടത് ഹൈക്കമാൻഡാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഗുഡ് ബൈ, നിലവിൽ സംതൃപ്തനാണെന്നും സന്തോഷവാനാണെന്നും സുധാകരൻ പ്രതികരിക്കുകയും ചെയ്തു.